എന്തൊക്കെ കാഴ്ചകളാണല്ലേ നമ്മുടെ ചുറ്റിലും. അപ്പോൾ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത്, ഞാൻ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ പോയ സമയത്തുണ്ടല്ലോ കുറേ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഇടയ്ക്കേ കൂടെ ഒന്ന് കയറി നോക്കി. അപ്പോഴത്തേക്കുണ്ടല്ലോ rudraksham വിൽക്കാനിരിക്കുന്ന ഒരു പെൺകുട്ടീനെയാണ് കേട്ടോ കണ്ടത്. അവൾ രുദ്രാക്ഷത്തിൻ്റെ ചെടിയാണ് അതായത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ കൊമ്പിനൊക്കെ rudraksham ഇങ്ങനെ പിടിച്ചിട്ടുമുണ്ട്. ഇത് original രുദ്രാക്ഷാണോ നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കോയിൻ വെച്ച് അതിൻ്റെ മുകളിൽ rudraksham വെച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ വേറൊരു കോയിൻ വെച്ചിട്ട് എന്തോ ഒരു പരിപാടി അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് അവർ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. അവർ മറാഠി എങ്ങാനാണ് സംസാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇങ്ങനെയാണ് original rudraksham ടെസ്റ്റ് ചെയ്യലെന്ന് തോന്നുന്നുണ്ട്. ഇത് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ original rudraksham ഇതുപോലെ തന്നെയാണോ ഉണ്ടാവല്, അതെങ്ങനെയാണ് നമുക്ക് original ആണോ അറിയൽ എന്നൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവർ നല്ലൊരു പൈസയും പറയുന്നുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ രുദ്രാക്ഷമൊക്കെ വാങ്ങിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.